നേരം ഇരുട്ടി തുടങ്ങിയാൽ kalamasseryയിൽ അനിഷ്ട സംഭവങ്ങളാണ് ദൈനംദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിഥി തൊഴിലാളി എന്ന് പറയുന്ന ഒരാൾ ഒരു കടയുടെ ഗ്ലാസ് തലകൊണ്ട് അടിച്ചു പൊട്ടിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം ആ കടയ്ക്ക് സമീപം തന്നെ വന്നിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ കച്ചവടക്കാർക്ക് എല്ലാവർക്കും ഒരു ഭീതി വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്ത് നിലപാടെടുക്കുന്നു? kalamassery merchant അസോസിയേഷൻ്റെ പ്രസിഡന്റ് അലിയാറാണ് എൻ്റെ ഒപ്പമുള്ളത്. നിങ്ങൾ എന്ത് തീരുമാനമാണ് ഈ കച്ചവടക്കാർക്ക് വേണ്ടി സുരക്ഷ ഒരുക്കുന്നത്?
kalamasseryയിൽ ഇപ്പോൾ ഇവിടെ വന്നു കൂടിയിരിക്കുന്ന ആളുകൾ ഇതര സംസ്ഥാന തൊഴിലാളി എന്ന് പറയാൻ കഴിയില്ല. പ്രധാനമായും ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ ഇതര സംസ്ഥാന കുടിയേറ്റക്കാർ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഈ കഴിഞ്ഞ ദിവസമുണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ പറയുന്ന വ്യക്തിയെ പിടിച്ചുകൊണ്ടുപോയി അവിടെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ആധാർ കാർഡുമില്ല, ഒരു രേഖയുമില്ല. ഒരു രേഖയുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ പോലീസ് കേസ് എടുക്കുമെന്നാണ് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് പറയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു പ്രസക്തമാണ്. ആരാണ് ഈ kalamasseryയെ ഇതിൻ്റെ ഇവിടുത്തെ നിയന്ത്രണം ആരുടെ കയ്യിൽ നിന്നാണ്? പല തവണയായി പോലീസ് അധികാരികൾക്ക് kalamasseryയിലെ വിവിധ വ്യാപാര സംഘടനകൾ പരാതികളും മറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പും kalamassery, സൗത്ത് കളമശ്ശേരിയുടെ പാലത്തിൻ്റെ അടിയിലും ഇതര ഭാഗങ്ങളിലുമായി ഇതേപോലെ ഇതര സംസ്ഥാന കുടിയേറ്റക്കാരുടെ വലിയ ഭീതിജനകമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. മദ്യവും മയക്കുമരുന്നും ഇവിടെ സുലഭമായി ലഭിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ kalamasseryയിൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രധാന വെല്ലുവിളി.
അതുകൊണ്ടാണ് മറ്റുള്ള ജില്ലകളിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ കൂടുതലെത്തുന്നത് അല്ലേ?
തീർച്ചയായും ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. ഈ പല കൺസ്ട്രക്ഷൻ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ജില്ലയുടെ പല ഭാഗത്തും ഉണ്ടെങ്കിലും അവർ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഈ സൗത്ത് kalamassery പാലത്തിനടിയിലാണ്. ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉദ്യോഗസ്ഥ വൃന്ദം പോലീസ് സേനയുടെ ഭാഗത്ത് നിന്നോ അതുമല്ലെങ്കിൽ അധികാരിയുടെ ഭാഗത്ത് നിന്നോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണമോ മറ്റോ ഇല്ലാത്തത് കൊണ്ട് എല്ലാ വിവിധ ഭാഗങ്ങളിലുള്ള ഇതര സംസ്ഥാനത്തെ നാട്ടുകാർ ഇവിടെ വന്നുകൂടുകയും ഇവിടെ വിൽപ്പനയും ഉപയോഗവും ഇതിൻ്റെ അടിയിലാക്കി നടക്കുകയാണ്. അതാണ് ഇവിടുത്തെ കച്ചവടക്കാരനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ആ പ്രതിസന്ധിയെ നമ്മൾ പല വിധത്തിലുള്ള പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ഒന്ന് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ഈ ഭരണകർത്താക്കൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഉദ്യോഗസ്ഥന്മാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ അതിൻ്റെ എന്ത് നിയന്ത്രണം നിങ്ങൾ കൊണ്ടുവരാൻ പോണേ?
ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാർ, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി കച്ചവടക്കാരുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഏത് തീരുമാനമെടുക്കാൻ കഴിയുന്നു ആ തീരുമാനത്തോടൊപ്പം മുന്നോട്ട് പോകും. ഈ സൗത്ത് kalamassery പാലത്തിൻ്റെ അടിയിലുമൊക്കെയായിട്ട് ഈ ജില്ലയുടെ പല ഭാഗത്ത് നിന്നും വൈകുന്നേരങ്ങളാകുമ്പോൾ ഇതര സംസ്ഥാനത്തുള്ള ആളുകൾ ഇവിടെ വന്നു കൂടുകയാണ്. അവരിവിടെ വന്നിട്ട് ഇവിടെ തന്നെ മദ്യവും മയക്കുമരുന്നും സുലഭമായി ലഭിക്കുകയും അത് വിൽപ്പനയും നടത്തുന്ന ഒരു ഹബ്ബാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അധികാരികളുടെ പല പ്രാവശ്യമായി kalamasseryയിലെ പ്രത്യേകിച്ച് വ്യാപാര സമൂഹം, വ്യാപാര സംഘടനകൾ പല പ്രാവശ്യമായി പല പരാതികൾ കൊടുത്തിട്ടെങ്കിലും ഇതിന് യാഥാർത്ഥ്യമായ ഒരു നടപടിയെടുക്കുന്നതിന് അല്ലെങ്കിൽ ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു പരാതി പല പ്രാവശ്യം കൊടുത്തിട്ട് അതിന് ഒരു സ്വീകാര്യമായ നടപടി ഇതുവരെയും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഇനി നിങ്ങളുടെ സംഘടനപരമായിട്ട് എന്താ ചെയ്യാൻ പോണേ? ഇനി
സംഘടന ഇനിയും പല ഇപ്പോൾ ഇന്നലെയൊക്കെ നടന്ന സംഭവ വികാസങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണാധികാരികൾക്കും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അടുത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ യോഗം വിളിക്കാമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ പരാതി വീണ്ടും വീണ്ടും കൊടുത്ത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഈ ഉദ്യോഗസ്ഥന്മാരുടെ തലങ്ങളിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സംഘടന ഇതുമായി ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് kalamassery മർച്ചൻ്റ് അസോസിയേഷൻ ആഗ്രഹിക്കുന്നത്.
ഇനിയുള്ളത് ഇവിടെ ഈ തെരുവോരങ്ങളിൽ അന്തി ഉറങ്ങുന്ന ആളുകളുണ്ട്.
അതെ,
രാവിലെ എന്തെങ്കിലും ഭിക്ഷാടനം മറ്റുള്ളവർക്ക് പോയിട്ട് വന്നു, അപ്പോൾ അവരെങ്ങനെ ഇവിടുന്ന് ഒഴിവാക്കും?
അവർക്ക് സാധാരണയായി ഗവൺമെൻറ്, സാധാരണ സർക്കാരുകൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകം ഷെൽട്ടറുകൾ സ്ഥാപിച്ച് അവരെ അവിടെ അങ്ങോട്ട് പുനരധിവസിപ്പിക്കണമെന്നാണ് നമ്മുടെ നാട്ടിലുള്ള നിയമം. ഇതിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭയ്ക്കോ മറ്റോ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് സ്വാഭാവികമായും ഇവർ കൂലിത്തൊഴിലിന് പറ്റും പോണ ആളുകൾ ഇതിൻ്റെ അകത്ത് നല്ല ശതമാനമുണ്ട്. അവർക്ക് സ്വാഭാവികമായി കെട്ടിടങ്ങളോ വീടുകളോ ഒക്കെ എടുത്ത് വാടകയ്ക്ക് പോകാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ മതി. ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റേ ഈ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ ഈ കടകളുടെ മുന്നിലും ഇവിടെ കൂടിയിരിക്കുന്നതുമൊക്കെയായി ഒഴിവാക്കി അവർക്ക് ഇവിടെ ഇതേപോലെ കൂടിയിരിക്കുകയും താമസിക്കുകയും ചെയ്യുന്നതിനെതിരെ അവരൊരു നിയമ നടപടികൾ എടുത്താൽ സ്വാഭാവികമായി ഇവർ റൂമുകൾ കണ്ടെത്തി അവരവിടെ താമസം അങ്ങോട്ട് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടാകും.
ഇപ്പോൾ ഇവരിങ്ങനെ കിടക്കുമ്പോൾ ഇവർ മലമൂത്ര വിസർജനം ചെയ്യുന്നത് ഈ പറഞ്ഞ പരിസരങ്ങളിലാണ്.
അതെ, തീർച്ചയായും അത് വളരെ വൃത്തിഹീനമായ ഒരു രീതിയിലാണ് നമ്മുടെ റെയിൽവേയുടെ ഇറങ്ങുന്ന ഭാഗത്ത്, അതുപോലെ തന്നെ കടകളുടെ ഇടകളിലൊക്കെയായി ഇവർ രാവിലെ തന്നെ കച്ചവടക്കാരൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ഇവർ ഇവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കച്ചവടക്കാരൻ അവൻ്റെ രാത്രി അവൻ്റെ കടകൾ പൂട്ടി വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഈ കടകളുടെ മുന്നിലാണ് ഇവരെല്ലാവരും അന്തി ഉറങ്ങുന്നത്. ഇവർ പാതിരാത്രി ആയി കഴിയുമ്പോൾ ഇവർ മലമൂത്ര വിസർജനം ആ കിടക്കുന്ന സ്ഥലത്ത് തന്നെ ചെയ്യുകയാണ്. കാരണം ഇവരൊന്നും സ്വബോധത്തോടെ അല്ല കിടക്കുന്നത്, ഇവരെ മദ്യപിച്ച് ഒക്കെയാണ് ഇവർ കിടന്നുറങ്ങുന്നത്.
മദ്യപിച്ച് ലക്കിട്ട്
അപ്പോൾ ഇവർ അവിടെ നിന്ന് മലമൂത്ര വിസർജനം ആ കടകളുടെ മുന്നിൽ നടത്തി അവരെണീച്ചു പോകുന്നു. നേരം വെളുത്ത് കച്ചവടം ചെയ്യാൻ പോകുന്ന ആളുകൾ വരുമ്പോൾ വൃത്തിഹീനമായാണ് അവൻ്റെ കടയുടെ മുൻവശം കിടക്കുന്നത്. പിന്നെ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇവർക്ക് സ്ഥാപനം തുറക്കാൻ.
അപ്പൊ ഇത് എത്ര നാളിങ്ങനെ തുടരും?
ഇത് തീർച്ചയായും ഇതിന് പരിഹാരം വേണം.
ഇതിനൊരു പരിഹാരം വേണ്ടേ?
നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിലും ഉദ്യോഗസ്ഥ തലങ്ങളിലേക്കും എത്തിക്കുമ്പോഴാണ് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നത്. ഏതായാലും സംഘടന ഈ കാര്യത്തിൽ ജാഗ്രതയോടുകൂടിയാണ് നിൽക്കുന്നത്.
ഉദ്യോഗസ്ഥന്മാർക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അടക്കം നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ പരാതികൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ അതിന് ഇവിടെയുള്ള എല്ലാ വ്യാപാര സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയുമൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരത്തിന് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ kalamassery മർച്ചൻ്റ് അസോസിയേഷൻ തയ്യാറാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ kalamasseryയിൽ ഒരു നിയന്ത്രണം വേണം. അത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും തീരുമാനിച്ചാലേ കാര്യങ്ങൾക്ക് മുമ്പോട്ട് പോകുള്ളൂ. പല ആളുകൾക്കും വ്യാപാര സ്ഥാപനങ്ങളിലും വന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇപ്പോൾ ഭയമാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.